Guys, welcome to YouTube channel. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് മുബാറക്ക് പറയട്ടെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് പള്ളിയിലേക്ക്. പള്ളിയിൽ പോയി നിസ്കരിക്കണം. പിന്നെ ഇന്ന് നമ്മൾ ലീവ് എടുക്കുകയാണ്, ക്ലാസ്സിൽ പോകുന്നില്ല. സാറ് ലീവ് എടുത്തോളാൻ പറഞ്ഞു, മാക്സിമം എൻജോയ് ചെയ്യാൻ പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
നമുക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ സാറിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ ഞങ്ങളെ വണ്ടിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെത്തിയേക്കണം. അപ്പോൾ അതാണ് സാറിൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ. അപ്പോൾ മുസല്ലൊക്കെ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തന്നു. നേരെ കാറിൽ കയറിക്കോ, നമ്മൾ കൊണ്ടുപോകാം, നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട, സേഫായിട്ട് എത്തിക്കാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്കിപ്പോൾ തൊപ്പിയൊക്കെ തന്ന്, ഇപ്പോൾ അൻസഫ് തൊപ്പി വെച്ചിട്ടുണ്ട്, നസീർ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ നോക്കുന്നുണ്ട്. തൊപ്പിയൊക്കെ വെച്ചപ്പോൾ നമ്മൾ കാറി കയറി യാത്രയാവുകയാണ്. നമ്മുടെ ആ കൂട്ടുകാരൊക്കെ പോകുന്നുണ്ട്.
ഞാനൊന്ന് ഉപയോഗിച്ചിട്ട് ഇത് ഈദ് മുബാറക്ക് പറഞ്ഞോ. പെരുന്നാളായതുകൊണ്ടാ തോന്നുന്നുണ്ട് രണ്ട് സൈഡിലും കച്ചവട സാധനങ്ങളുണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് പള്ളിയിലേക്ക് നടക്കുകയാണ്. അവിടുന്ന് കുറച്ച് പോകാനുണ്ട്. നമ്മൾ ആദ്യത്തെ അനുഭവമാണ് നമ്മുടെ നാട്ടിലത്തല്ലാത്ത വേറെ സ്ഥലത്ത് വന്നിട്ട് ഒരു ഈദ് നിസ്കാരം നിസ്കരിക്കലൊക്കെ. അപ്പോൾ കാണാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ, ഇനി എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ. നമുക്ക് പിന്നെ നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട് ആദ്യത്തെ ഒരു ഈദാണ്. അപ്പോൾ വീട്ടുകാരെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ ഇവിടെ. ഇവിടെ നല്ല ആൾക്കാരുണ്ട്. ഇവിടെ വില്ലേജാണ്, ഉത്തർപ്രദേശത്തെ വില്ലേജാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇവിടെ വരുന്ന ഈ പള്ളിയിലാണ്. പള്ളിയൊക്കെ നിറഞ്ഞ്. അപ്പോൾ തൊട്ടടുത്ത് ഒരു
എന്താ പറയുക, മാവിൻ്റെ തോട്ടാണ്. അപ്പോൾ ആ തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പോണത്. ആകെ ചെളിയും കാര്യങ്ങളും.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പുറത്തിറങ്ങി. നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണെന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ നല്ല അഞ്ചാറ് പള്ളി ഉണ്ടെങ്കിലും എല്ലാവരും നിസ്കരിക്കാനായിട്ട് ഈ പള്ളിക്ക് വരാം. നല്ല ക്രൗഡ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തേക്കാൾ നല്ല ക്രൗഡുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര പേരുണ്ട് തന്നെ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
എന്നിരുന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ പോണത് ഇപ്പോൾ ഖബർ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ ബന്ധുക്കാരൊക്കെ മരിച്ചവരെ ഖബറത്തൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കാണുമ്പോൾ തന്നെ കാണാം.
വണ്ടി വന്നിരിക്കുകയാണ്, വണ്ടിയിൽ കയറി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.
പിന്നെ ഞങ്ങൾ തവണ വണ്ടിയുടെ അടുത്തെത്തി. ആൾ വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് ആളുടെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്.
പള്ളി കഴിഞ്ഞ് വന്നല്ലേ, അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നാളെ നിർബന്ധിച്ചിട്ട് അവരെ വീട്ടിൽ കയറ്റി. അപ്പോൾ ഞങ്ങളടുത്ത് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പം ഞാനും അൻസിഫും നസീറും ഉണ്ട് അവിടെ. ഞങ്ങൾ ഉള്ളിൽ കയറിയിരുന്നു. അപ്പോൾ അവിടുത്തെ ഉമ്മയാണ് നമുക്ക് ടേബിളൊക്കെ വിരിച്ച് ഫുഡ് തരാനുള്ള സെറ്റപ്പ്. അപ്പോൾ സാറിൻ്റെ കൂട്ടുകാരനാണ് ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടു തരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്, അത് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. അപ്പോൾ ഇത് സ്വീറ്റാണ്, എന്താ പറയുക, സേമിയും പാലും പിന്നെ എന്ത് മധുരമുള്ള എല്ലാവരും ഉണ്ട് അതിൽ. നസീർ വീട്ടിലേക്ക് വിളിച്ച് ഈദ് മുബാറക്ക് പറഞ്ഞിരിക്കണ്. അപ്പോൾ അൻസഫാണ് നമുക്ക് വളർത്തി തരുന്നത്. ആദ്യം എനിക്ക് ഇങ്ങനെ ഇട്ട് തന്നു.
നസീറിനായിരുന്നു പായസം വേണം പായസം വേണം എന്ന്.
ഇനി അടുത്തത് യു പിയിലത്തെ സ്പെഷ്യൽ വന്നിരിക്കുകയാണ്. നമ്മളവിടെ പായസം പാലട പായസത്തെ പോലെ തന്നെ ഇവിടെ അരി കൊണ്ടും പാലടയൊക്കെ ഇട്ടിട്ട് ഒരു സെറ്റപ്പാണ്. ഇതിൽ ബദാമുണ്ട്, നാളികേരമുണ്ട്, അങ്ങനെ സ്വീറ്റായിട്ടുള്ള ഫുള്ള് കാര്യങ്ങൾ. ഇവിടുത്തെ സ്പെഷ്യലാണ് യു പിയിലത്തെ. ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം വന്നാലെന്നാണ് പറഞ്ഞേക്കണത് സാറ്. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്, കണ്ടില്ലേ, നല്ല ടേസ്റ്റ്. പിന്നെ ഹോസ്റ്റലിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രെഡും തക്കാളിയും സബോളയും എല്ലാം വെച്ചിട്ട് സോസൊക്കെ എന്നിട്ട്.
ഈ പെരുന്നാൾ ദിവസമായിട്ട് ഞങ്ങൾ മാർക്കറ്റിലേക്ക് വന്നേക്കാണ്. ഒരു ബിരിയാണി കഴിക്കണമെന്നുണ്ട്. പിന്നെ നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ ക്ഷണമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ നമ്മുടെ കൂടെ അനൂപുണ്ട്, നമ്മുടെ ഒഡീഷയിലത്തെ സുഹൃത്താണ്. അപ്പോൾ അവന് മട്ടൻ ബിരിയാണി കഴിക്കണം. അപ്പോൾ മട്ടൻ ബിരിയാണി എവിടെ നിന്ന് കിട്ടാൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ ചോദിക്കുന്നുണ്ട്.
പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ഉണ്ട്. മാർക്കറ്റൊക്കെ പലതും ഓപ്പൺ ആണെങ്കിലും ചിലത് ക്ലോസ്ഡ് ആണ്.
Smile please.
കുട്ടികളൊക്കെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്, കണ്ടില്ലേ. നല്ല പ്രായമാണ് അവരുടെ. ഒക്കെ നല്ലപോലെ ആസ്വദിക്കട്ടെ. വലുതായി കഴിഞ്ഞാലുള്ള ടെൻഷൻ അവർക്കറിയില്ലല്ലോ.
സാറിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സെവനപ്പ് വാങ്ങിയിട്ട് പോകാൻ നിൽക്കുന്ന ഇതിലാണ്. ഒരു സെവനപ്പ് വാങ്ങിച്ചിട്ടുണ്ട് നസീർ. അനൂപുണ്ട്. അനൂപിന് ഫുഡ് അടിക്കാൻ പറ്റിയിട്ടില്ല, മാർക്കറ്റൊക്കെ ക്ലോസ്ഡായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പം ഞങ്ങൾക്കുള്ള ഫുഡാണ് റൊട്ടിയും ബീഫ് കറിയാണ്. ഇവിടെ ബീഫ് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. നല്ല നല്ല ബീഫ് കറി, ടേസ്റ്റ് ഒരു രക്ഷയില്ല. നമ്മൾ വീട്ടിലെത്തിയ അതേ ഫീലിംഗ് ആയിരുന്നു ഇവിടെ വന്നപ്പോൾ. പിന്നെ ഇവിടുത്തെ സാറിൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണെങ്കിലും ആൾക്ക് കുറേ കഥകൾ പറയാനുണ്ടായിരുന്നു, നമ്മളെക്കുറിച്ചും കേരളത്തിനെ കുറിച്ച് പറയാനൊക്കെ ആയിട്ട്.
कैसे रहता हूँ? हिंदी वो आपका लैंग्वेज नहीं है।
എന്നാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്ന ഉമ്മ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ തട്ടൊക്കെ അടിപൊളിയാക്കി ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് ആള്. അല്ല ഏട്ടാ, നമുക്ക് അങ്ങനെയാണ് വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമുക്ക് കുറേ എന്താ പറയുക അനുഭവങ്ങൾ തരില്ലേ. അതിൽ വല്ലാത്തൊരു അനുഭവമായിരുന്നു ഇന്ന്. പ്രത്യേകിച്ച് പെരുന്നാളായിട്ടും കൂടി. അവസാനം സമൂസ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ച് വയറ് ഫുള്ളാണ്. എന്നാലും അവരുടെ സ്നേഹത്തിന് മുമ്പിൽ എന്താ കഴിച്ചില്ലെങ്കിൽ അതൊരു ഇതല്ലേ. പ്രത്യേകിച്ച് ഇവരത്രയും സ്നേഹത്തോടെ നമുക്ക് തരുമ്പോൾ ഞങ്ങൾ കഴിച്ചു. കുറേ വിശേഷങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല. അവസാനം ഞങ്ങൾ പോവെന്ന് പറഞ്ഞു, ഹോസ്റ്റലിൽ കൂട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ കൂടെ കൂടെ വരികയാണ്. അവളെ ഹോസ്റ്റലിൽ.